ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും മൈ ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു മാസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കടയിൽ നിന്ന് ജമന്തി പൂക്കൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കമ്പ് നട്ട് പിടിപ്പിക്കാൻ പറ്റുമോ, എങ്ങനെ അതിൻ്റെ റൂട്ട് പിടിപ്പിക്കാം എന്നൊക്കെയുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ അത് ആ റൂട്ട് പിടിച്ച് ആ ജമന്തി നമ്മൾ നടുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞായിരുന്നു, ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് എങ്ങനെ ജമന്തി എങ്ങനെ ആയിട്ടുണ്ട് അതൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇപ്പം ആ ജമന്തി എന്തോരെയായി വളർന്നോ ഉണങ്ങിപ്പോയോ പൂക്കളുണ്ടായോ എന്നൊക്കെ അറിയണ്ടേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ നട്ടിട്ടുണ്ടായിരുന്ന ആ ജമന്തിൻ്റെ കമ്പുകൾ 4 കവറിനകത്തായിരുന്നു കേട്ടോ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ 4ഉം അത്യാവശ്യം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. പുതിയ മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് അതിലൊക്കെ മൊട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മാസത്തിനിടയ്ക്ക് നമ്മളിതിനെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. നനച്ചു കൊടുത്തല്ലാണ്ട് വേറെ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മളിത് നട്ടിട്ട് ഒരു മാസമായി. അപ്പം നമ്മൾ അന്ന് നമ്മുടെ അമ്മയുടെ ആണ്ടിന് വേണ്ടിയിട്ട് പള്ളിയിൽ ഒക്കെ വെക്കാൻ വേണ്ടി വാങ്ങിച്ച ജമന്തിയുടെ കമ്പ് നട്ടു വെച്ചതാണ്. അപ്പം നമ്മൾ ഇതെങ്ങനെ ഇത് റൂട്ട് പിടിപ്പിച്ചതെന്നും ഒക്കെയുള്ള ഒരു വീഡിയോ നമ്മൾ മുമ്പിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതിൻ്റെ കമ്പ് നട്ടുപിടിപ്പിക്കാം. ഞാനിത് വാങ്ങിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് ഹൈബ്രിഡാ, ഇത് പിടിക്കത്തില്ല, ഇത് പിടിക്കുകയില്ല, എന്ത് ചെയ്താലും ഇത് പിടിക്കില്ല, ഇപ്പം ഈ ഒന്ന് രണ്ട് ഇലയൊക്കെ വന്നിട്ട് ഉണങ്ങിപ്പോകുന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ നമുക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയൊരു പോട്ടിലേക്കൊക്കെ മാറ്റാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ എനിക്ക് ഭയങ്കര പനിയും ചുമയൊക്കെ ആയിരുന്നേ. അതുകൊണ്ട് നമുക്ക് വേറെ പുതിയ വീഡിയോകളൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പം ഇങ്ങനെ വാങ്ങിക്കുന്ന ജമന്തിയുടെ കമ്പുകളൊക്കെ എല്ലാവരും ഈ വിധത്തിൽ നട്ട് പിടിപ്പിച്ച് നോക്കുക. നമുക്ക് നിറയെ പൂക്കളൊക്കെ ആയി കിട്ടും കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയുള്ളേ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.